Biggbossmalayalam Season 7 ഇന്നലെ ജയിലിൽ പോയത് രണ്ടു പേരാണല്ലോ, അനീഷും ആദിലയും. എന്നാൽ ഇത് അനീഷിന് മാത്രമാണോ ബിഗ് ബോസ് ഈ ഒരു പനിഷ്മെന്റ് കൊടുത്തിരിക്കുന്നത്? ആദിലൊക്കെ എന്താ മുത്തൊക്കെ കോർക്കാൻ ഇത്രയ്ക്കൊരു ബുദ്ധിമുട്ട്? ലൈവിൽ അതൊന്നും കാണുന്നില്ല. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ രണ്ടും കൽപ്പിച്ചാണ് ആദില ജയിലിലേക്ക് പോകുന്നത് അനീഷിന്റെ കൂടെ. ആദില വിചാരിച്ച കാര്യം അത് ഏതാണ്ട് നടന്നു കഴിഞ്ഞു. അനീഷുമായിട്ട് കോംപ്രമൈസ് പോകണം, ഒരു വഴക്കൊന്നും വേണ്ട. ജയിലിൽ നിന്ന് വന്നതിന് ശേഷം ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ആൾക്ക് ഉണ്ടാകണം എന്നുള്ള നിർബന്ധം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അനീഷുമായിട്ടുള്ള വഴക്ക് പറഞ്ഞ് തീർക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നൂറ ആദിലെ ജയിലിലേക്ക് അയക്കുന്നത്. അത് ആദില ചെന്ന് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അനീഷായിട്ടുള്ള ഒരു വഴക്കെല്ലാം കോംപ്രമൈസ് ആയി. എന്നാൽ ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് ഉണ്ടല്ലോ, മുത്ത് കോർക്ക, അത് നാലാമത്തെ സീസണിൽ റോബിനും റിയാസിനും കൊടുത്തൊരു ടാസ്ക് ആയിരുന്നു അത്. അവര് ആകെ ഉടക്കി പിരിഞ്ഞ് മാലയൊക്കെ പൊട്ടിച്ച് ആകെ സീനാക്കിയായിരുന്നല്ലോ. ആ ഒരു ടാസ്ക്കാണ് ഈ സീസണിൽ അനീഷിനും ആദിലക്കും കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇവരത് നല്ല രീതിയിൽ ചെയ്തോന്ന് ചോദിച്ചാൽ ഒരു പരിധിവരെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആദിലക്ക് ഉറക്കം വന്നു. ആദില ഉറങ്ങി, പിന്നെ എഴുന്നേറ്റു, പിന്നെ ഉറങ്ങി, പിന്നെ എഴുന്നേറ്റു. ആ സമയത്ത് അനീഷ് പറയുന്നുണ്ട് ഉറങ്ങിക്കോളൂ, ഉറക്കം വന്നെങ്കിൽ ഉറങ്ങിക്കോളൂ എന്ന്. അപ്പൊ ആദില പോയി കിടന്ന് ഉറങ്ങുന്നു. അനീഷ് ഒറ്റയ്ക്കിരുന്ന് മാല കോർക്കുന്നു. രാവിലെ ആണെങ്കിലും രാത്രി ഇടയ്ക്കൊക്കെ എഴുന്നേറ്റ് അനീഷ് കോർക്കുന്നുണ്ട്. റെഡും ഗ്രീനും ആണ് കൊടുത്തത്. ഒരാൾ റെഡ്, ഒരാൾ ഗ്രീൻ, രണ്ടുപേരും കൂടി ഒരു നൂലിൽ കോർക്കാനാണ് പറഞ്ഞത്. പക്ഷെ എന്താ, അനീഷ് മാത്രമാണ്, രണ്ട് കളറും അനീഷ് തന്നെയാണ് കോർത്തോണ്ടിരിക്കുന്നത്. അർദ്ധരാത്രി ഇരുന്ന് കോർക്കുന്നുണ്ടായിരുന്നു, കഴിഞ്ഞില്ല. രാവിലെ എഴുന്നേറ്റിട്ട് കോർക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അനീഷ് അത് ഏതാണ്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ എന്തായാലും അനീഷിന്റെ കൂടെ പോയതുകൊണ്ട് ഉറങ്ങാൻ പറ്റി, കുറച്ച് സുഖമായി കാര്യങ്ങൾ. മറ്റാരെങ്കിലും ആണെങ്കിൽ വിളിച്ചെഴുന്നേപ്പിച്ച് രണ്ടാളും കൂടി ചെയ്യേണ്ടി വന്നാനേ. സാധാരണ ജയിലിൽ പോകുന്നതിനേക്കാൾ കുറച്ച് നേരത്തെ തന്നെ ഇവര് ഈ തവണ ജയിലിലേക്ക് രണ്ടാളും പോയിരുന്നു. ഇപ്പോൾ ഇതാ ജയിലിൽ നിന്ന് നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ജയിലിൽ ബിഗ് ബോസ് കൊടുത്ത പനിഷ്മെന്റ് അനീഷിന് മാത്രം കൊടുത്ത പോലെ ആയിപ്പോയി. അനീഷ് മാത്രമാണ് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു 10% മാത്രമാണ് ആദില ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ളവർ 90% ടാസ്കും അനീഷാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇതെന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിക്കുമോ? ലാലേട്ടൻ ചോദിച്ചാലും ഇല്ലെങ്കിലും ബിഗ് ബോസ് ലൈവിൽ അതെടുത്ത് കാണിച്ചിട്ടുണ്ട് അനീഷാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ബിഗ് ബോസ് രാവിലെ തന്നെ ഇവരെ രണ്ടാളെയും ജയിലിൽ നിന്നൊക്കെ ഇറക്കിയിരിക്കുന്നത്. ലൈവിലിപ്പോൾ എല്ലാവരും നല്ല ഉറക്കമാണ്, ആരും എഴുന്നേറ്റിട്ടൊന്നുമില്ല. ഇനി എഴുന്നേറ്റ് കഴിയുമ്പോൾ എന്താ നടക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇന്നലെ രാത്രി കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ബിന്നി എങ്ങാനും എഴുന്നേറ്റ് കഴിഞ്ഞാൽ അതിൽ ചോദ്യം പറച്ചിലൊക്കെ ഉണ്ടാകും. അതിൻ്റെ പേരിലൊരു ഫൈറ്റ്, ഇത് ഡ്രൈ ഡേ ആണെന്നൊന്നും അവർ ഓർക്കില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.